ആ നോക്കുക, ഫ്രാക്ഷൻ ടു ഡെസിമൽ നമ്പർ. ഇവിടെ തന്നിരിക്കുന്ന ഫ്രാക്ഷനുകളെയൊക്കെ ഡെസിമൽ നമ്പറിലേക്ക് മാറ്റണം. നിങ്ങൾക്കറിയാം, ഇത് സെവൻത് സ്റ്റാൻഡേർഡിലെ സെവൻത് സ്റ്റാൻഡേർഡിലെ Maths-ൽ നിന്നുള്ള കുറച്ച് കണക്കുകളാണ്. അപ്പോൾ seventh Std കുട്ടികൾക്ക് ഇതൊരുപാട് പ്രയോജനപ്പെടും. അപ്പോൾ നമുക്ക് നോക്കാം. ഇതെല്ലാം നിങ്ങൾ ടെക്സ്റ്റിൽ പലതും ടെക്സ്റ്റിൽ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസാണ്. ഓക്കെ, ത്രീ ബൈ ഫൈവ് ഇതിനെ നമുക്ക് ഡെസിമൽ നമ്പറിലേക്ക് മാറ്റണം. ഡെസിമൽ നമ്പർ എന്ന് പറയുന്നത് ദശാംശ നമ്പർ, പോയിൻ്റ് ഇട്ടെഴുതുന്ന നമ്പറുകളെയാണ് നമ്മൾ ഡെസിമൽ നമ്പർ എന്നോ അല്ലെങ്കിൽ ദശാംശ നമ്പർ എന്നൊക്കെയോ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇവിടെ നോക്കുക, മൂന്ന് ബൈ അഞ്ച്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയുള്ള കണക്കുകൾ നമ്മൾ ചെയ്യുന്നത് താഴെയുള്ള സംഖ്യ, അതായത് ഡിനോമിനേറ്റർ, ഇവിടെ അഞ്ച്, ഇവിടെ അഞ്ച്, ഇവിടെ ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച്, എട്ട്, എട്ടൊക്കെയാണ് അല്ലേ. ഈ ദശാംശ സംഖ്യകളെ നമ്മൾ വൺ സീറോ ഒന്നെങ്കിൽ പത്ത് ആക്കി മാറ്റും, ഇല്ലെങ്കിൽ നൂറ് ആക്കി മാറ്റും, ഇല്ലെങ്കിൽ ആയിരം, ഈ രീതിയിലോട്ട് നമ്മൾ മാറ്റും. അപ്പം മൂന്ന് ബൈ അഞ്ച്, അഞ്ചിന് എളുപ്പത്തിൽ നമുക്ക് പത്ത് ആക്കി മാറ്റാനായിട്ട് സാധിക്കും. എന്ത് ചെയ്താൽ മതി? അഞ്ചിനെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ മൂന്ന് ഓൾറെഡി ഉണ്ട്. താഴെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ മുകളിലും രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. എന്തുകൊണ്ടാണ് ഈ അഞ്ചിനെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തത് എന്ന് ചോദിച്ചാൽ ഇതിനെ ടെൻ ആക്കാൻ വേണ്ടിയാണ്. അപ്പം മൂന്ന് ഇൻറ്റു രണ്ട് ആറാണ്, അഞ്ച് ഇൻറ്റു രണ്ട് പത്ത്. ഇപ്പോൾ ആറ് ബൈ പത്ത് എന്ന് കിട്ടി. ഇതിനെ ഡെസിമൽ ഫോമിലേക്ക് മാറ്റാനായിട്ട് ഈ ആറ് എഴുതുക. ഇവിടെ എത്ര പൂജ്യമുണ്ട്? ഒരു പൂജ്യമല്ലേ ഉള്ളൂ. ഇവിടെ ഒരു നമ്പറിന് മുമ്പാണ് ഡെസിമൽ ഇടുക. അതായത് നമുക്ക് സീറോ പോയിൻറ്റ് സിക്സ് എന്ന് ആൻസർ കിട്ടും. ഇങ്ങനെ എഴുതുന്നതിനെയാണ് നമ്മൾ ഡെസിമൽ നമ്പർ എന്ന് പറയുന്നത്. ഈ നാല് ബൈ അഞ്ച് നോക്കിയാലോ, ഇവിടെയും തന്നിരിക്കുന്ന നമ്പർ അഞ്ചല്ലേ? അപ്പോൾ നാല് ബൈ അഞ്ച്. ഇവിടെയും നമുക്ക് രണ്ട് കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് പത്താക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെയും നമ്മൾ സോറി അഞ്ചിന് രണ്ട് കൊണ്ട് ഗുണിച്ചാൽ പത്താക്കാം. അപ്പോൾ ഇവിടെയും നമ്മൾ രണ്ട് കൊണ്ട് ഗുണിക്കാം. നാല് ഇൻറ്റു രണ്ട് എട്ടെന്ന് കിട്ടി, അഞ്ച് ഇൻറ്റു രണ്ട് പത്ത് എന്ന് കിട്ടി. ഇതിനെ ഡെസിമൽ ഫോമിലേക്ക് മാറ്റാനായിട്ട് തന്നിരിക്കുന്ന എയ്റ്റ് എഴുതുക. ഇവിടെ ഒരു പൂജ്യം ഉള്ളത് കൊണ്ട് ഒരു നമ്പറിന് മുമ്പ് ഡെസിമൽ ഇടുക, സീറോ പോയിൻറ്റ് എയ്റ്റ് എന്ന ആൻസർ കിട്ടും. നോക്കാം അടുത്ത ക്വസ്റ്റ്യൻ പന്ത്രണ്ട് ബൈ ഇരുപത്തഞ്ചല്ലേ. ഇവിടെ നോക്കുക, നോക്കി പന്ത്രണ്ട് ബൈ ഇരുപത്തി അഞ്ച് എന്ന് എഴുതാം. നോക്കാം, ഇരുപത്തഞ്ചിനെ പത്ത് ആക്കി മാറ്റാൻ പറ്റത്തില്ല. അപ്പോൾ നെക്സ്റ്റ് നമ്പർ ഇരുപത്തഞ്ചിൻ്റെ വലിയ നമ്പർ എന്ന് പറയുന്നത് നൂറാണ്. അപ്പോൾ ഇരുപത്തഞ്ചിനെ നൂറാക്കാം. എത്ര കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ മുകളിൽ നമ്മൾ നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. പന്ത്രണ്ട് നാല് എന്ന് പറയുന്നത് നാൽപ്പത്തിയെട്ടാണ്. ഇരുപത്തഞ്ച് ഇൻറ്റു നാല് എന്ന് പറയുന്നത് നൂറാണ്.
നമ്മൾ തന്നിരിക്കുന്ന നാൽപ്പത്തിയെട്ട് അതുപോലെ എഴുതി. ഇവിടെ രണ്ട് പൂജ്യം ഉള്ളത് കൊണ്ട് രണ്ട് സ്ഥാനം മാറ്റി കുത്തിടണം. ഒന്ന് രണ്ട്, രണ്ട് സ്ഥാനം മാറ്റി കുത്തിയിട്ട് സീറോ പോയിൻറ്റ് ഫോർ എയ്റ്റ് എന്ന് നമുക്ക് ആൻസർ കിട്ടി. ഇങ്ങനെ എഴുതുന്നതിനെയാണ് ഡെസിമൽ നമ്പർ അല്ലെങ്കിൽ ദശാംശ സംഖ്യകൾ എന്ന് പറയുന്നത്. ഒരു കണക്കൂടാതെ രീതി നോക്കാം. പത്തൊമ്പത് ബൈ ഇരുപത്തിയഞ്ച്, പത്തൊമ്പത് ബൈ ഇരുപത്തി അഞ്ച്. ഇവിടെ ഇരുപത്തഞ്ചിന് നൂറ് ആക്കുവാനായിട്ട് നാല് കൊണ്ട് ഗുണിക്കാം. മുകളിലെ നമ്മൾ നാല് കൊണ്ട് ഗുണിച്ചു. അപ്പോൾ പത്തൊമ്പത് ഇൻറ്റു നാല് എന്ന് പറയുന്നത് പത്തൊമ്പതും പത്തൊമ്പതും മുപ്പത്തെട്ട്, മുപ്പത്തെട്ട് മുപ്പത്തെട്ട് എഴുപത്തി ആറാണ്. എഴുപത്തിയാറ് ബൈ നൂറ് എന്ന് കിട്ടും. തന്നിരിക്കുന്ന എഴുപത്തിയാറ് അതുപോലെ എഴുതുക. രണ്ട് പൂജ്യമുള്ളത് കൊണ്ട് ഇവിടെ നിന്ന് വലതുവശത്ത് നിന്ന് രണ്ട് സ്ഥാനം മാറ്റി കുത്തിടുക, ഒന്ന് രണ്ട് കുത്തിടുക. സീറോ പോയിൻറ്റ് സെവൻ സിക്സ് എന്ന് നമുക്ക് ആൻസർ കിട്ടി. ഇത് മൂന്ന് ബൈ എട്ടാണ് അല്ലേ? മൂന്ന് ബൈ എട്ടാണ്. നമുക്ക് മൂന്ന് ബൈ എട്ടെന്ന് എഴുതാം. മൂന്ന് ബൈ എട്ട്. ഇനി നോക്കുക, എട്ടിനെ പത്ത് ആക്കാനായിട്ട് സാധിക്കും. എട്ടിൻ്റെ ടേബിളിൽ പത്ത് വരത്തില്ല. എട്ടിനെ നൂറ് ആക്കാനും സാധിക്കത്തില്ല, കാരണം എട്ടിൻ്റെ ടേബിൾ നൂറും വരുന്നില്ല. നിങ്ങൾ ഒന്ന് ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ അറിയാം, നൂറിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല കംപ്ലീറ്റ് ആയിട്ട്. പിന്നെ ഒരു സാധ്യത ഉള്ളതെന്ന് പറയുന്നത് ആയിരമാണ്. അത് എട്ടിനെ പത്ത് ആക്കാൻ പറ്റത്തില്ല, നൂറാക്കാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് ആയിരം ആക്കാനായിട്ട് പറ്റും. എങ്ങനെയാണ്? എട്ടിനെ നൂറ്റി ഇരുപത്തി അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പം മുകളിൽ നമ്മൾ നൂറ്റി ഇരുപത്തി അഞ്ച് കൊണ്ട് ഗുണിക്കണം. അത് എട്ട് ഇൻറ്റു നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് ആയിരമാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി ഇരുപത്തി അഞ്ചിനെ എട്ട് കൊണ്ട് ഗുണിച്ച് നോക്കാം, ആയിരം കിട്ടും. നോക്കാം, മൂന്ന് ഇൻറ്റു നൂറ്റി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് മുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്. ഇനി എട്ട് ഇൻറ്റു നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് ആയിരമാണ്. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്ന് ഏഴ് മുന്നൂറ്റി എഴുപത്തഞ്ച് നമുക്ക് അതുപോലെ തന്നെ എഴുതാം. ഇവിടെ എത്ര പൂജ്യമുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് പൂജ്യമുണ്ട്. അപ്പോൾ വലതുവശത്ത് നിന്ന് മൂന്ന് സംഖ്യ മാറ്റി കുത്തിടുക, ഒന്ന് രണ്ട് മൂന്ന്. ഇവിടെ നമുക്ക് കുത്തിടാം. അതായത് zero point three seven five എന്ന് നമുക്ക് ആൻസർ കിട്ടും. അതുപോലെ തന്നെയാണ് one by eight. One by eight ഇവിടെയും എപ്പോഴും എട്ടാണ് തന്നിരിക്കുന്നതെങ്കിൽ ഉറപ്പ് ഓർക്കുക, എട്ടിനെ നൂറ്റി ഇരുപത്തി അഞ്ച് കൊണ്ടാണ് ഗുണിക്കേണ്ടത്. ഇനി നിങ്ങൾ എട്ട് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളത് ബൈഹാർട്ടാക്കി വെക്കണം. എട്ടാണ് ഡിനോമിനേറ്റർ എങ്കിൽ നൂറ്റി ഇരുപത്തി അഞ്ച് കൊണ്ട് ഗുണിക്കുക. ഇരുപത്തഞ്ചാണ് ഡിനോമിനേറ്റർ എങ്കിൽ നാല് കൊണ്ട് ഗുണിക്കുക. അഞ്ചാണ് ഡിനോമിനേറ്റർ എങ്കിൽ രണ്ട് കൊണ്ട് ഗുണിക്കുക. മിക്കവാറും ഈ നമ്പറുകളൊക്കെ തന്നെയാണ് ചോദിക്കാറ്. അപ്പോൾ ഈ നമ്പറുകൾ നിങ്ങൾ പഠിച്ചു വെക്കുക. എട്ടാണ് തരുന്നതെങ്കിൽ നൂറ്റി ഇരുപത്തിയഞ്ച് കൊണ്ട് ഗുണിക്കണം. അപ്പം മുകളിൽ ന്യൂമറേറ്ററിൽ നൂറ്റി ഇരുപത്തിയഞ്ച് കൊണ്ട് ഗുണിക്കണം. ഗുണിക്കുമ്പോൾ നൂറ്റി ഇരുപത്തി അഞ്ച് ബൈ എട്ട് ഇൻറ്റു നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് ആയിരമാണ്. തന്നിരിക്കുന്ന നൂറ്റി ഇരുപത്തഞ്ച് അതുപോലെ എഴുതുക. മൂന്ന് പൂജ്യമുള്ളതുകൊണ്ട് വലതുവശത്ത് നിന്ന് മൂന്ന് സ്ഥാനം മാറ്റി കുത്തിടുക. ഒന്ന് രണ്ട് മൂന്ന് ഇവിടെ കുത്തിടുക. Zero point one two five എന്ന ആൻസർ കിട്ടും. അപ്പോൾ ഇതേ രീതിയിൽ പിന്നെ നിങ്ങൾ ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് കണക്ക് വളരെ ഈസി ആയിട്ട് മാറും. മനസ്സിലായി എന്ന് കരുതുന്നു. ഓക്കേ.